മകൾക്ക് പറയാനുള്ള അവസരം ലഭിച്ചിട്ട്, പറയാനുള്ള നോട്ടീസ് ലഭിച്ചിട്ട്, പറയാനുള്ള അവസരം കിട്ടിയപ്പോ എന്തുകൊണ്ട് മറുപടി പറഞ്ഞില്ല? എന്തുകൊണ്ട് രേഖകൾ ഹാജരാക്കിയില്ല? ഞങ്ങൾ ചോദിച്ചപ്പോൾ അതിന് മറുപടി ഉണ്ടായിരുന്നില്ല. ഇപ്പോ കേന്ദ്ര സർക്കാർ ഇത് ചോദിച്ചപ്പോ കേന്ദ്ര സർക്കാരിന്റെ മുമ്പിൽ എന്തുകൊണ്ടാണ് Pinarayi വിജയൻ പഞ്ചപുച്ഛമടക്കി നിൽക്കുന്നത്? എന്തുകൊണ്ടാണ് Pinarayi വിജയന് മൗനം? Pinarayi വിജയൻ തന്നെ ആ പ്രതിരോധം തീർക്കാൻ ശ്രമിച്ചതുകൊണ്ട് ഇന്നത്തെ ദിവസം അദ്ദേഹം മറുപടി പറയണം. തന്റെ മകൾ ഇതിന് മറുപടി പറയാത്തത് എന്തുകൊണ്ടാണ്?
വീണ വിജയന്റെ കമ്പനിക്കെതിരായ നിർണായക റിപ്പോർട്ട് പുറത്ത്. Exalogic C M R L ഇടപാട് അടിമുടി ദുരൂഹം. സി എം ആർ എല്ലിൽ നിന്ന് പണം വാങ്ങിയത് സേവനത്തിനാണെന്ന് തെളിയിക്കുന്നതിന് ഒരു രേഖയും എക്സാലോജിക്കിന് ഹാജരാക്കാനായില്ലെന്നാണ് ബംഗളൂരു ആർ ഒ സിയുടെ കണ്ടെത്തൽ. പിഴയും തടവ് ശിക്ഷയും കിട്ടാവുന്ന വകുപ്പുകൾ പ്രകാരം എക്സാലോജിക്കിനെതിരെ നടപടിയെടുക്കാമെന്നാണ് പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിലെ കണ്ടെത്തൽ. ബംഗളൂരു രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ റിപ്പോർട്ടിലെ വിവരങ്ങൾ പ്രമുഖ മാധ്യമം പുറത്തുവിട്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ കമ്പനി എക്സാലോജിക്കിന് കുരുക്കായി രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ നിർണായക റിപ്പോർട്ട്. സി എം ആർ എല്ലിൽ നിന്ന് പണം വാങ്ങിയത് സേവനത്തിനാണെന്ന് തെളിയിക്കുന്നതിന് ഒരു രേഖയും എക്സാലോജിക്കിന് ഹാജരാക്കാനായില്ലെന്നാണ് ബംഗളൂരു ആർ ഒ സിയുടെ കണ്ടെത്തൽ. വാങ്ങിയ പണത്തിന് ജി എസ് ടി അടച്ചെന്ന വിവരം മാത്രമാണ് എക്സാലോജിക്ക് കൈമാറിയത്. പിഴയും തടവ് ശിക്ഷയും കിട്ടാവുന്ന വകുപ്പുകൾ പ്രകാരം എക്സാലോജിക്കിനെതിരെ നടപടിയെടുക്കാമെന്നാണ് പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിലെ കണ്ടെത്തൽ. കോർപ്പറേറ്റ് അഫയേഴ്സ് മന്ത്രാലയത്തിന്റെ വിശദമായ അന്വേഷണത്തിലേക്ക് നയിച്ചത് ആർ ഒ സി റിപ്പോർട്ടാണ്. ബംഗളൂരു രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ റിപ്പോർട്ടിലെ വിവരങ്ങളാണ് പ്രമുഖ മാധ്യമം പുറത്തുവിടുന്നത്. അടിമുടി ദുരൂഹ ഇടപാടുകളാണ് നടന്നതെന്നാണ് ആർ ഒ സി റിപ്പോർട്ടിലുള്ളത്. സോഫ്റ്റ്വെയർ സർവീസ് ആവശ്യപ്പെട്ട് സി എം ആർ എൽ പരസ്യം നൽകിയതിന്റെയോ ഇടപാടിന് മുൻപോ ശേഷമോ സി എം ആർ എല്ലോ എക്സാലോജിക്കോ നടത്തിയ ആശയവിനിമയത്തിന് രേഖകൾ സമർപ്പിച്ചില്ലെന്നാണ് ബംഗളൂരു രജിസ്ട്രാർ ഓഫ് കമ്പനീസ് നടത്തിയ അന്വേഷണത്തിൽ Exalogic C M R L ഇടപാടിനെ പറ്റി പറയുന്നത്. കരാർ പോലും എക്സാലോജിക്കിനോ സി എം ആർ എല്ലിനോ ഹാജരാക്കാനായില്ലെന്നും റിപ്പോർട്ടിലുണ്ട്. കിട്ടിയ പണത്തിന് ജി എസ് ടി അടച്ചിട്ടുണ്ടെന്ന് മാത്രമാണ് ബംഗളൂരു ആർ ഒ സിക്ക് നൽകിയ മറുപടിയിൽ എക്സാലോജിക് ആകെ വിശദീകരിക്കുന്നത്. എന്തിന് പണം കിട്ടിയെന്നതിന് ഒരു തെളിവും എക്സാലോജിക് ഹാജരാക്കിയിട്ടില്ലെന്നാണ് ആർ ഒ സിയുടെ കണ്ടെത്തൽ. കമ്പനീസ് ആക്ട് രണ്ടായിരത്തി പതിമൂന്ന് പ്രകാരം കമ്പനികാര്യ ഇടപാടുകളിൽ തട്ടിപ്പ് നടത്തുന്നതിന് എതിരെയുള്ള സെക്ഷൻ നാനൂറ്റി നാൽപ്പത്തിയേഴ്, രേഖകളിൽ കൃത്രിമത്വം കാണിച്ചതിനെതിരെയുള്ള സെക്ഷൻ നാനൂറ്റി നാൽപ്പത്തെട്ട് എന്നീ വകുപ്പുകൾ പ്രകാരം എക്സാലോജിക്കിനെതിരെ നടപടിയെടുക്കാമെന്നാണ് ബംഗളൂരു ആർ ഒ സിയുടെ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിലുള്ളത്. തടവും പിഴശിക്ഷയും കിട്ടാവുന്ന വകുപ്പുകളാണിത്. കൂടുതൽ അന്വേഷണത്തിനായി എക്സാലോജിക്കിന്റെയും സി എം ആർ എല്ലിന്റെയും കണക്ക് പുസ്തകങ്ങൾ പരിശോധിക്കണമെന്നാണ് കണ്ടെത്തൽ. സർക്കാർ ഓഹരിയുള്ള കമ്പനിയാണ് C M R L. Companies Act പ്രകാരം റിലേറ്റഡ് പാർട്ടിയുമായി ഇടപാട് നടത്തുമ്പോൾ അത് ബോർഡിനെ അറിയിക്കണം. ഇവിടെ മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയുമായുള്ള ഇടപാട് സി എം ആർ എൽ ബോർഡിനെ അറിയിച്ചിരുന്നില്ല. ഇത് സെക്ഷൻ നൂറ്റി എൺപത്തെട്ടിന്റെ ലംഘനമാണ്. പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ ക്രമക്കേടുകൾ കണ്ടെത്തിയതിനാൽ വിശദാന്വേഷണം വേണമെന്നാണ് ആർ ഒ സിയുടെ റിപ്പോർട്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കോർപ്പറേറ്റ് അഫയേഴ്സ് മന്ത്രാലയം വിശദമായ അന്വേഷണത്തിന് ഉത്തരവിട്ടത്. നൽകാത്ത സേവനത്തിനാണ് എക്സാലോജിക്ക് പണം കൈപ്പറ്റിയതെന്ന ആദായനികുതി ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് ഉത്തരവിലെ കണ്ടെത്തലുകൾ തന്നെയാണ് ആർ ഒ സി റിപ്പോർട്ടിലുള്ളത്. എക്സാലോജിക്കിന്റെ ഭാഗം കേൾക്കാതെയാണ് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് ഉത്തരവിട്ടത് എന്നായിരുന്നു തുടക്കം മുതൽ മുഖ്യമന്ത്രിയുടെയും സി പി എമ്മിന്റെയും പ്രധാന വാദം. എന്നാൽ ആർ ഒ സി വിശദാംശങ്ങൾ തേടിയിട്ടും എക്സാലോജിക്കിന് ഒരു രേഖ പോലും ഹാജരാക്കാനായില്ലെന്നതാണ് ബംഗളൂരു ആർ ഒ സിയുടെ റിപ്പോർട്ടിൽ നിന്നും വ്യക്തമാകുന്നത്.
മാസപ്പടി വിഷയവുമായി ബന്ധപ്പെട്ട് സി എം ആർ എല്ലും മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനും അവരുടെ കമ്പനി എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട ദുരൂഹമായ ഇടപാടുകളെ സംബന്ധിച്ച് വിവരങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ ഈ വിഷയം പൊതു മണ്ഡലത്തിൽ ചർച്ചയാവുകയും ഞങ്ങൾ എല്ലാവരും ആ വിഷയം ഉയർത്തിക്കൊണ്ടുവരികയും നിയമസഭയിലടക്കം ഇത് സംബന്ധിച്ചുള്ള വിഷയം ഉന്നയിക്കുകയും ചെയ്തപ്പോ കേരളത്തിന്റെ മുഖ്യമന്ത്രി കേരളത്തോട് പറഞ്ഞ മറുപടി എന്ന് പറയുന്നത് ഈ വിഷയത്തിൽ കേൾക്കേണ്ടവരുടെ ഭാഗം കേൾക്കാതെയാണ് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ റിപ്പോർട്ട് ഓർഡർ അഥവാ ഉണ്ടായിരിക്കുന്നത്. അതായത് അദ്ദേഹം ഉദ്ദേശിച്ചത് തന്റെ മകളായ വീണ വിജയന്റെ ഭാഗം കേൾക്കാതെ എഴുതിയ ഉത്തരവ് അതിന് അർദ്ധ ജുഡീഷ്യൽ ബോഡി ആണെങ്കിൽ പോലും ആ റിപ്പോർട്ടിന് സാധുതയില്ല എന്നും നിയമപരമായി നിലനിൽപ്പില്ല എന്നും തന്റെ മകളുടെ ഭാഗം കേൾക്കാത്തത് കൊണ്ട് ആ അവരുടെ വാദം നടത്താൻ കഴിഞ്ഞിട്ടില്ല എന്നും മുഖ്യമന്ത്രി ആ അതിനെ പ്രതിരോധിക്കാൻ ശ്രമിച്ചിരുന്നു. ഇന്ന് ഈ വിവരം പുറത്തു വരുമ്പോൾ ഇതിലേറ്റവും നിർണായകമായി രേഖപ്പെടുത്തിയിട്ടുള്ളത് സി എം ആർ എൽ ഇടപാടടക്കം ഉള്ള കാര്യങ്ങളിൽ എക്സാലോജിക് കമ്പനി നടത്തിയിട്ടുള്ള ക്രമവിരുദ്ധമായ കാര്യങ്ങളെക്കുറിച്ച് ചോദിച്ചതിന് അതിന്റെ ഡയറക്ടർ എന്ന നിലയിൽ Veena Vijayan ഒരു മറുപടിയും നൽകിയിട്ടില്ല, തൃപ്തികരമായ മറുപടിയും നൽകിയിട്ടില്ല എന്നതിന്റെ പശ്ചാത്തലത്തിലാണ് കമ്പനീസ് ആക്ട് രണ്ടാ ഇരുന്നൂറ്റി പത്ത് പ്രകാരമുള്ള ഒരു അന്വേഷണത്തിലേക്ക് കേന്ദ്ര സർക്കാർ നീങ്ങിയിരിക്കുന്നത്. അപ്പോ ഇവിടെ ഇന്നത്തെ ദിവസം പൊളിഞ്ഞു വീഴുന്നത് മുഖ്യമന്ത്രി തന്റെ മകൾക്ക് വേണ്ടി തീർത്ത പ്രതിരോധം, മകളുടെ ഭാഗം കേൾക്കാതെയാണ് ഈ നടപടികൾ മുന്നോട്ട് പോയത് എന്ന് പറയുമ്പോ മകൾക്ക് പറയാനുള്ള അവസരം ലഭിച്ചിട്ട്, പറയാനുള്ള നോട്ടീസ് ലഭിച്ചിട്ട്, പറയാനുള്ള അവസരം കിട്ടിയപ്പോ എന്തുകൊണ്ട് മറുപടി പറഞ്ഞില്ല, എന്തുകൊണ്ട് രേഖകൾ ഹാജരാക്കിയില്ല? ഞങ്ങൾ ചോദിച്ചപ്പോൾ അതിന് മറുപടി ഉണ്ടായിരുന്നില്ല. ഇപ്പോ കേന്ദ്ര സർക്കാർ ഇത് ചോദിച്ചപ്പോ കേന്ദ്ര സർക്കാരിന്റെ മുമ്പിൽ എന്തുകൊണ്ടാണ് Pinarayi Vijayan പഞ്ചപുച്ഛമടക്കി നിൽക്കുന്നത്? എന്തുകൊണ്ടാണ് Pinarayi വിജയന് മൗനം? Pinarayi Vijayan തന്നെ ആ പ്രതിരോധം തീർക്കാൻ ശ്രമിച്ചതുകൊണ്ട് ഇന്നത്തെ ദിവസം അദ്ദേഹം മറുപടി പറയണം. തന്റെ മകൾ ഇതിന് മറുപടി പറയാത്തത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ് രേഖകൾ ഹാജരാക്കാൻ കഴിയാതെ പോയത്? എന്തുകൊണ്ടാണ് തൃപ്തികരമായ വിശദീകരണം നൽകാൻ കഴിയാതെ പോയത്? ഇത് വലിയ അഴിമതിയും ഇതിൽ മൂടിവെക്കേണ്ടതായ ഒരുപാട് കാര്യങ്ങളും ഉള്ളതുകൊണ്ടാണോ ആ മകൾക്ക് മറുപടി പറയാൻ കഴിയാതെ പോയത് എന്ന് കേരളത്തിന്റെ പൊതുസമൂഹത്തോട് ആ മുഖ്യമന്ത്രി മറുപടി പറയേണ്ട ഒരു സ്ഥിതിവിശേഷമാണ് ഇന്നത്തെ ഈ റിപ്പോർട്ട് പുറത്തു വന്നതിലൂടെ ഉണ്ടായിട്ടുള്ളത്. മാത്രമല്ല, ഇന്ന് അതിൽ ഗുരുതരമായ മറ്റൊരു പരാമർശം കൂടിയുണ്ട്. എക്സാലോജിക് കമ്പനിയുടെ ഡയറക്ടറായിരിക്കുമ്പോൾ ഒരു വ്യക്തിയുടെ ക്യാരക്ടറും ഇന്റഗ്രിറ്റിയും മനസ്സിലാക്കാൻ ഇതിനപ്പുറം ഒരു കാര്യം വേണ്ട. Exalogic company I T consultant എന്ന നിലയിൽ ഒരു ക്ലയന്റിൽ നിന്നും മാസാമാസം പണം വാങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ അതേ കമ്പനിയുടെ ഡയറക്ടർ സ്വകാര്യമായി I T consultant എന്ന നിലയിൽ, മാർക്കറ്റിംഗ് കൺസൾട്ടന്റ് എന്ന നിലയിൽ അതേ കമ്പനിയിൽ നിന്നും പണം വാങ്ങുന്നത് ആ കമ്പനിയെ തന്നെ വഞ്ചിക്കുന്നതിന് കമ്പനീസ് ആക്ട് പ്രകാരം ഒരു ഒരു കുറ്റമാണ് അവർ ചെയ്തിരിക്കുന്നത്. ഒരു ക്രിമിനൽ ആക്ടിവിറ്റിയാണ്. ഒരു കമ്പനിയുടെ ഡയറക്ടറായിരുന്ന് ആ കമ്പനി വ്യാപരിക്കുന്ന അതേ മേഖലയിൽ, പ്രവർത്തിക്കുന്ന അതേ മേഖലയിൽ, ആ കമ്പനി അറിയാതെ അതേ മേഖലയിൽ നിന്നും അതേ ക്ലയന്റിൽ നിന്നും പണം വാങ്ങി സർവീസ് നൽകുക എന്ന് പറയുന്നത് അങ്ങേയറ്റം കുറ്റകരമായ, കമ്പനീസ് ലോ പ്രകാരം കുറ്റകരമായ ഒരു കാര്യമാണ്. ആ കുറ്റവും Veena Vijayan ചെയ്തിരിക്കുന്നുവെന്ന് ഈ ഇന്നത്തെ റിപ്പോർട്ടിലൂടെ പുറത്തു വന്നിരിക്കുകയാണ്. ഇത് ഇതിന്റെ അകത്ത് യഥാർത്ഥത്തില് ആദ്യം സി പി എമ്മും അല്ലെങ്കിൽ ഇവരെ പ്രതിരോധിക്കാൻ ശ്രമിച്ചവരും ഈ വിഷയം മൊത്തം ജി എസ് ടിയുമായി ബന്ധപ്പെട്ടതാണ്. ടാക്സ് അടച്ചാൽ ഇതിന്റെ വിഷയം അവസാനിച്ചു, ടാക്സ് അടച്ചിട്ടുണ്ടോ ഇല്ലയോ ഇല്ലയോ എന്നതാണ് ചോദ്യമെന്ന് പ്രതിരോധം ആദ്യം തീർക്കാൻ ശ്രമിച്ചിരുന്നു. അതിൽ അവർ ടാക്സ് അടച്ചിട്ടില്ല എന്ന്, അല്ലെങ്കിൽ വേണ്ടത്ര ടാക്സ് അടയ്ക്കേണ്ട ടാക്സ് അടച്ചിട്ടില്ല എന്നും അതിൽ വെട്ടിപ്പ് നടന്നുവെന്നും ക്രമക്കേട് നടന്നുവെന്നും നമുക്ക് സ്ഥാപിക്കാൻ കഴിഞ്ഞു. ഇപ്പോഴിതാ കമ്പനീസ് ആക്ടിന്റെ വയലേഷൻ എക്സാലോജിക്കും വീണാ വിജയനും നടത്തിയിരിക്കുന്നു എന്ന റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. അതിനും തൃപ്തികരമായ മറുപടി നൽകാൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ ടാക്സോ കമ്പനീസ് ആക്ടിന്റെ വയലേഷനോ അല്ല ഇതിലെ യഥാർത്ഥ വിഷയം. ഇതിലെ യഥാർത്ഥ വിഷയം എന്ന് പറയുന്നത് അഴിമതിയാണ്, കറപ്ഷനാണ്. കോടാനുകോടി രൂപയുടെ വലിയ അഴിമതി മുഖ്യമന്ത്രിയുടെ മകൾ മുന്നിട്ട് നിന്ന് കരിമണൽ കമ്പനിയിൽ നിന്നും വാങ്ങിയതാണ് യഥാർത്ഥ പ്രശ്നം. അതിനോടനുബന്ധമായി ടാക്സിന്റെ വെട്ടിപ്പ്, കമ്പനീസ് നിയമത്തിന്റെ വെട്ടിപ്പ് എന്നുവേണ്ട നിരവധിയായ നിയമലംഘനങ്ങൾ ഇതിനോട് അനുബന്ധിച്ച് നടന്നിരിക്കുന്നു. എന്നാൽ കാതലായ പ്രശ്നം അഴിമതിയും മാസപ്പടിയും കോടാനുകോടി രൂപ മുഖ്യമന്ത്രിയുടെ മകൾ അഴിമതി പണമായി കരിമണൽ കമ്പനിയിൽ നിന്നും കൈപ്പറ്റി എന്നതുമാണ് ഇതിന്റെ യഥാർത്ഥ വിഷയം. ആ വിഷയങ്ങളിലേക്ക് വരും ദിവസങ്ങളിൽ ഈ അന്വേഷണം എത്തിച്ചേരുമെന്ന ഉറപ്പ് എനിക്കുണ്ട്.